അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് പേര് ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇന്നലെ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അതുപോലെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള സൂറത്തുകളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലി ഇത്താ ഇത്ത പറഞ്ഞതുപോലെ ചൊല്ലിയിട്ടുണ്ട് എന്നൊക്കെ വാട്സപ്പിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മൾ ചൊല്ലിയതും ഓതിയതുമായ എല്ലാ കാര്യങ്ങളും എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ എന്ത് കാര്യം കൊണ്ടാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്? പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. ആ എല്ലാ പ്രയാസവും വിഷമവും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുപാട് പണമല്ല വേണ്ടത്, ഒരുപാട് സ്വത്ത്, ഒരുപാട് മുതൽ, ഒരുപാട് കാശ് അതല്ല നമുക്ക് വേണ്ടത്. ഉള്ളതിലൊരു ബർക്കത്തുണ്ടാവുക. അതായത് നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വേറെ ഒരാളുടെ അടുത്ത് പോയിട്ട് യാചിക്കേണ്ട ഒരവസ്ഥ നമുക്കില്ലാതിരിക്കുക, അതല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരു കോടിക്കണക്കിന് പണം ഇപ്പം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടൊന്നും നമുക്കൊരു പ്രയോജനമില്ല. അതൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മൾ നാളെ ഖബറിൽ പോയി കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി, മക്കളെ കാര്യങ്ങൾ, മക്കളെ കല്യാണം വരുന്ന സമയത്ത് അതൊരാളെ പോയി അടുത്ത് പോയിട്ട് യാചിക്കേണ്ട അവസ്ഥ വരാതിരിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ടൈം ആവുമ്പോൾ തന്നെ നല്ലൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹു നമുക്ക് എല്ലാം കൊണ്ടും കാണിച്ചു തരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ ചെല്ലേണ്ട ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതൊക്കെ ചൊല്ലിയിട്ട് വാട്സപ്പിലായിട്ട് അത് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് സംശയമുള്ളത് വരെ ചോദിച്ചിട്ട് ഓരോ ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതുപോലെ തന്നെയാണ് ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അസറിൻ്റെ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ആ വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം, അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ദിക്റ് ഇത്ര എണ്ണം വെച്ച് ചൊല്ലുക അങ്ങനെയൊന്നും വേണമെന്നില്ല. നിങ്ങൾക്ക് കൗണ്ടറോ സലാത്തുമാല എടുത്തിട്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അപ്പോൾ ചൊല്ലേണ്ടത് യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്.
ഇത് അസർ നമസ്കരിച്ച് നമ്മൾ അസറിൻ്റെ ശേഷമുള്ള ദുആ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എവിടെയും ഒരു എവിടെ ഒരു വൃത്തിയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ഇരുന്ന് കിബിലക്ക് മുന്നിട്ടാണ് കേട്ടോ ചൊല്ലേണ്ടത്. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ പ്രയാസമുള്ളത് ആ ഒരു കാര്യമൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും. എന്നിട്ട് ഇതേപോലെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചൊല്ലുക. മനസ്സിലായില്ലേ? അസർ നമസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. എന്നിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെയുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു അതിയായ ആഗ്രഹമുണ്ട് റബ്ബേ, എനിക്ക് ഉംറക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം, അതിനുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് റബ്ബേ, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത് ആ ഒരു പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടും. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ അള്ളാഹു ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു തരും, സാധിപ്പിച്ചു തരട്ടെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ആത്മാർത്ഥമായിട്ട് വളരെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. യാ അല്ലാഹു യാ റഹ്മാൻ, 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 യാ അല്ലാഹു യാ റഹ്മാൻ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്നാല് വട്ടം ആവർത്തിച്ചിട്ട് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എഴുതിയെടുത്താൽ മതി. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. മനസ്സിലായില്ലേ? ഇനി സംശയമുണ്ട് എങ്കിൽ വാട്സപ്പിലൂടെ ചോദിക്കുക, അല്ലെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഇത്ര എണ്ണം അല്ലെ നൂറെണ്ണം നിയ്യത്താക്കി ചെല്ലണം, അങ്ങനെ ഒരു കണക്കിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ആയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. എന്നിട്ട് നിങ്ങൾ ഇത് ചൊല്ലി തീർത്ത ഉടനെ തന്നെ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് കൽബ് തൊട്ടുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അല്ലാണ്ട് വേറെന്തൊക്കെയോ ചിന്തയിലൂടെയാണ് ദുആ ചെയ്യുന്നത്, അതേ ഒരു രീതിയിലല്ല. അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സ് തുറക്കുക, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത് ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു അള്ളാഹു തരട്ടെ. ആമീൻ. അപ്പോൾ ഇന്നും നിങ്ങൾ ഇന്നും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. മൂന്ന് യാസീൻ ഓതണം എന്ന് പറയുന്നില്ല, ഒരു യാസീനെങ്കിലും ഓതുക. അത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ എനിക്ക് വിശ്വാസമുള്ള ഒരു കാര്യമാണ് ഇതൊക്കെ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നിട്ടുള്ള കാര്യമാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മുറുകെ പിടിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറയുന്നത്, സ്വലാത്ത് മുറുകെ പിടിച്ചോളി, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിത്യേനയായിട്ട് ചൊല്ലിക്കോളി. ഇനി അഥവാ യാസീൻ ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ദിവസം അങ്ങോട്ട് ഓതാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. നമുക്കങ്ങനെ ഓതാഞ്ഞാൽ പിന്നെ മനസ്സിനൊരു ഗതികേടായിരിക്കും. നമ്മൾ ശീലമായി പോന്നാൽ ഇന്ന് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീനോട് ഓതിയില്ല എന്നുള്ള ഒരു വിങ്ങൽ നമ്മുടെ മനസ്സിലുണ്ടാവും. അതൊരു ശീലമാക്കി പോരുക. എല്ലാം ഹൈറാവാൻ, എല്ലാ കുടുസായ ഭാഗങ്ങളും അള്ളാഹു തുറന്ന് കിട്ടാൻ. ഒരിക്കലും ഇനി ഞങ്ങളെ കാര്യങ്ങളൊന്നും ഇനി റാഹത്തിലായിരിക്കില്ല. ഇതുപോലെ ബുദ്ധിമുട്ടും പ്രയാസത്തിലൂടെ ആയിരിക്കും ഞങ്ങൾ ഇനി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് നല്ലൊരു കല്യാണം ഇനി ശരിയായി കിട്ടില്ല, എൻ്റെ ഭർത്താവിന് ഇനി നല്ലൊരു ജോലി കിട്ടില്ല, ഞങ്ങൾ കടങ്ങൾ ഒരിക്കലും വീടാൻ പോവണില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നാലും ഞാൻ ഈ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ നിങ്ങൾ പതിവാക്കുക. അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ യാസീൻ ഓതുക. ഇനിയിപ്പോൾ അശുദ്ധി ഉണ്ടായാൽ ഒരുപാട് സ്വലാത്ത് അധികരിപ്പിക്കുക. എത്രത്തോളമാണ് നമുക്ക് സ്വലാത്ത് ചെല്ലാൻ പറ്റുന്നത് അത്രത്തോളം സ്വലാത്ത് അധികരിപ്പിക്കുക. അതുപോലെ പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണിത്. ഈ ഒരു മാസത്തിൽ നിർബന്ധമായിട്ടും ഒരു ദിവസം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഒരു നൂറ് തവണ എങ്കിലും ചൊല്ലാൻ നോക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം വെറു വെറു ചെറിയ ദിക്റല്ലേ, പെട്ടെന്ന് ചൊല്ലിപ്പോവാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം നമുക്കൊരു നൂറ് തവണ അത് നിർബന്ധമായിട്ടും ചൊല്ലുക. ഒരു സ്വലാത്ത് ഓരോ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമോ നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം. നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും, എനിക്കടക്കം അല്ലേ. ആ ഒരു ടൈം നമുക്കൊരു ഫ്രീ ആയി കിട്ടുന്ന സമയം എപ്പോഴാണ്? ആ ഒരു സമയത്ത് ഒരായിരം സ്വലാത്തെങ്കിലും നിങ്ങൾ ഓരോ ദിവസം ചൊല്ലി വെക്കുക. ആ ഒരു ആ ഒരു സ്വലാത്ത് ഒരായിരം സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം എന്നിൽ ഇനി ഉണ്ടാവില്ല റബ്ബേ എന്നങ്ങോട്ട് തീരുമാനിക്കുക. അങ്ങനെ നിങ്ങൾ മാസങ്ങളോളമൊക്കെ ചൊല്ലി നോക്കി, അല്ലെങ്കിൽ വർഷങ്ങളോളം ചൊല്ലി നോക്കി, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെയാണ് ഒരുപാട് പേരെന്നോട് പണത്തിൻ്റെ പ്രയാസം പറയാറുണ്ട്. അതായത് കടം വീട്ടാനൊരു വഴിയുമില്ല, അല്ലെങ്കിൽ പണ്ടമുണ്ട് ഇത്ത ബാങ്കിൽ, അതൊന്ന് എടുത്തു കൊടുക്കാൻ ഒരു രൂപ പോലും കയ്യിലില്ല. അവർ വേറെ ആളെ പണ്ടമാണ് കൊണ്ടുവച്ചത്, ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ കൊണ്ടുവന്ന് വാങ്ങി വെക്കുമല്ലോ, അത് എടുത്തു കൊടുക്കേണ്ട ടൈമായിട്ടുണ്ട്, അത് എടുത്തു കൊടുക്കാൻ ഒന്നും കയ്യിലില്ല, എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് ഒരു സഹോദരി വാട്സപ്പിലൂടെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ആ ഒരു ദിക്റ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ചൊല്ലി, കണക്കില്ലാണ്ട് ചൊല്ലി, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഈ ദിക്റ് ധാരാളമായിട്ട് ആ ഒരു സഹോദരി പറഞ്ഞ പോലെ വിശ്വസിച്ച് ചൊല്ലി, വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലി. അൽഹംദുലില്ലാ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ ആ പണ്ടം എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ആ പറഞ്ഞ ഡേറ്റിൻ്റെ മുന്നേ തന്നെ പണം കയ്യിൽ വന്നു ഇത്ത, അൽഹംദുലില്ലാ, വിശ്വസിക്കാൻ പറ്റണില്ല. അത്രക്കും അത്ഭുതം സംഭവിക്കുന്ന ദിക്റാണിത്. ഈ ഒരു ദിക്റും നിങ്ങളെ ഡയറിയിൽ അങ്ങോട്ട് എഴുതി വെച്ച് എടുത്തോളി, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ ഈ ഒരു ദിക്റും നിങ്ങളൊരു നൂറ് തവണ നിങ്ങളെ ജീവിതത്തിൽ ഇനി മുതൽ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. സ്വലാത്ത്, ദി അസ്തഗ്ഫിറുല്ലാഹ് അലീം, അതുപോലെ തന്നെയാണ് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഇതൊക്കെ നൂറെണ്ണിച്ച് ചെല്ലുക. ഓരോ ദിവസം ചെല്ലേണ്ടതാണ് പറയുന്നത്. ഓരോ ദിവസമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ ഒരു അഞ്ഞൂറോ ആയിരമോ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു നൂറെണ്ണമെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചെല്ലുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ നിസ്കാരം, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസവും ശാരീരികമായിട്ടുള്ള പ്രയാസവും മനസ്സിൻ്റെ ബുദ്ധിമുട്ട്, മനസ്സിലെ വിഷമങ്ങൾ, ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടണമെന്നുണ്ട്, മനസ്സിലൊരുപാട് വിഷമമാണ് ഒരു കാര്യത്തിന്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ അള്ളാഹുവിനോട് ചോദിക്കാതെ തന്നെ അള്ളാഹ് അതൊക്കെ കണ്ടറിഞ്ഞ് അതിൻ്റെ സമയമാവുന്ന സമയത്ത് എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരാൻ വേണ്ടിയിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, അതായത് ളുഹുർ നമസ്കാരത്തിൻ്റെ ശേഷം, ളുഹുർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തസ്ബീഹുകൾ നമ്മൾ ചെല്ലാറുണ്ട് അല്ലേ, ആയത്തുൽ കുർസി ഓതാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ ദിക്റൊക്കെ നിത്യേന ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓതി ചൊല്ലിപ്പോരുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആദ്യം മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിക്കോളി. അത് കഴിഞ്ഞിട്ട് ഓരോ ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ, മടവൂർ മക്കാമിലേക്കൊരു ഫാത്തിഹ, ഇതുപോലെ നിങ്ങൾ അഞ്ച് വക്ത് ഫർള് നമസ്കാരത്തിന് ശേഷവും, അതായത് ളുഹറിൻ്റെ ശേഷം ഇതേപോലെ, അസറിൻ്റെ ശേഷം ഇതേപോലെ, മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷവും സുബഹിൻ്റെ ശേഷവും, അങ്ങനെ ഓരോ ഫർള് നമസ്കാരം അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ നമ്മൾ നിസ്കരിക്കും. ആ നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ ഇതേപോലെ ഇന്ന് മുതൽ ഞാൻ ഓതിപ്പോരും, റബ്ബെ എല്ലാവിധ പ്രയാസവും തീരാൻ, ഞങ്ങളെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ എന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഓതിപ്പോരുക. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യം നടന്നതും ഓരോ ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞതുമൊക്കെ ഇതേപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ മുറുകെ പിടിച്ചിട്ടാണ്. അല്ലാണ്ട് ഞാൻ ഒരുപാട് ഉറക്കില്ലാതെ ഉറങ്ങാതെ അള്ളാഹുക്കുമായിട്ട് ഇബാദത്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുപാട് ഖത്തം എപ്പോഴും തീർക്കുന്ന അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല ഞാൻ. ഞാനും നിങ്ങളെപ്പോലെയുള്ള ഒരാളാണ്. എനിക്കറിയാവുന്ന, അതായത് എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഞാൻ ചൊല്ലിയിട്ടും ഓതിയിട്ടും എനിക്ക് ഓരോ കാര്യം വരുന്ന സമയത്ത് എന്താ ചെയ്യാൻ ബുദ്ധിമുട്ടും പ്രയാസവും വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതുണ്ടാവും, പ്രയാസവും ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, അതൊക്കെ ഉണ്ട്. എന്നാലും എന്തെങ്കിലും വിഷമവും ബുദ്ധിമുട്ടും വന്നാലും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ ഭാഗത്തിലൂടെ ഓരോ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരും. സന്തോഷം സമാധാനവും അള്ള തരും. എന്തെങ്കിലും ഒരു വിഷമം നമ്മുടെ മനസ്സിൽ വന്നാൽ അതിൻ്റെ ഇരട്ടിയായിട്ടൊരു സന്തോഷം അള്ളാഹു കാണിച്ചു തരാറുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാരോടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. അതായത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലും ആദ്യം തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതണം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക. അതിപ്പോൾ എന്ത് കാര്യം നമ്മൾ ഓതുകയാണെങ്കിലും ചെല്ലുകയാണെങ്കിലും ഒക്കെ ഫസ്റ്റ് തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷം വേറെ ആരുടെ പേരിലായിട്ടും നമ്മൾ ഓതേണ്ടത്. ആദ്യം അങ്ങനെയാണ് ചൊല്ലേണ്ടത്. അല്ലെങ്കിൽ നമുക്കൊരു വിഷമമല്ലേ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം ഒരു ഫാത്തിഹ അല്ലെങ്കിൽ ഒരു യാസീനൊക്കെ ഓതിയിട്ട് പിന്നെ മറ്റുള്ള മഹാന്മാരുടെയൊക്കെ പേരിലായിട്ട് ഓതുക. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് അലീം ചൊല്ലുകയാണെങ്കിൽ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു പത്ത് സ്വലാത്ത് അല്ലെ ഒരു പതിനൊന്ന് സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള ദിക്റൊക്കെ ചൊല്ലുക. അതിനൊക്കെ ബർക്കത്തുണ്ടാവും. മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഞാൻ ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് തോന്നുക അവർക്ക് അവരുടെ ജീവിതത്തിലൊക്കെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, അപ്പം ഞാനും ചെയ്യട്ടെ എന്ന്. അല്ല, നിങ്ങൾക്ക് തോന്നേണ്ടത് എന്താണ്? ഇവരുടെയൊക്കെ പേരിൽ ഇതുപോലെയൊക്കെ ഓതിയാൽ നമുക്ക് രക്ഷയാണ്, അള്ളാഹു നമ്മളെ കുടുക്കില്ല. അവരുടെയൊക്കെ ആ പുണ്യവും മഹത്വവും കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കും. അവരുടെ പേരിൽ നമ്മൾ നിയ്യത്താക്കി യാസീനും ഫാത്തിഹയും സ്വലാത്തുകളുമൊക്കെ ചൊല്ലിയാൽ. അല്ലാതെ നമ്മളെപ്പോഴും തെറ്റുകളും ഇതൊക്കെ ചെയ്ത് നടക്കുന്നവരാണ്. നമ്മളെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ നമുക്കറിയില്ല. അതുകൊണ്ട് എന്നാലും നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക, പൊറുക്കലിനെ തേടുകയും ചെയ്യുക. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, ഞാൻ പറഞ്ഞതാണല്ലോ നിങ്ങളോട്, ഈ പുണ്യമാകപ്പെട്ട റജബ് മാസത്തിലൊരു നൂറ് തവണയെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലണം. അതാരും മറന്നു പോകരുത് കേട്ടോ. നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് തന്നെ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ റബ്ബേ, എൻ്റെ എനിക്ക് ഇന്നാലിന്ന ആഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണേ എന്നല്ലല്ലോ ചെല്ലേണ്ട പറയേണ്ടത്. ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് എന്താ? ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്നിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ല. തെറ്റിൽ നിന്നും എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും മാറ്റി നിർത്തണേ അല്ലാ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ദുആ ചെയ്യേണ്ടത്. എന്നിട്ടാണ് നമ്മുടെ പ്രയാസവും വിഷമവും ഒക്കെ അള്ളാഹിനോട് പറയേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ ഇന്ന് പറഞ്ഞ അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് മറന്നു പോവണ്ട. യാ റഹ്മാ യാ അല്ലാഹു യാ റഹ്മാൻ യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്ർ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങളിങ്ങനെ ചൊല്ലിപ്പോന്നോളി. എന്നിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെയായിട്ട് ഇങ്ങനെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, മനസ്സ് വേറെ എവിടെയോ എന്തോ ചിന്തയിലേക്കാണ്, ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം, അല്ലേ നാളെ എനിക്കൊരു വേറൊരു പരിപാടിയുണ്ട്, ഇത് ഈ ദിക്റൊക്കെ കഴിഞ്ഞിട്ട് നാളെ പോകുന്ന ആ പരിപാടി, അതൊക്കെയാണ് മനസ്സിലുണ്ടാവുക. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ചൊല്ലിയാൽ ഒരു ഫലവും കിട്ടില്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കണം. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും മനസ്സിനെ. അതുകൊണ്ട് നമ്മൾ സ്വയം മനസ്സിനെ നിയന്ത്രിക്കുക. ഞാൻ അള്ളാഹിൻ്റെ നാമമാണ് ഇങ്ങനെ പറയുന്നത് അല്ലേ, യാ അള്ളാഹു യാ റഹ്മാൻ എന്ന നാമമാണ് ഞാൻ പറയുന്നത്. അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് അത്രക്കും വിശ്വാസം വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട് അതേ ആ ഒരു കഴിഞ്ഞിട്ട് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടും. ചിലപ്പോൾ മഗ്‌രിബിന് തന്നെ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അല്ലെങ്കിൽ ഇശാ നിസ്കാരം കഴിയുമ്പോഴായിരിക്കും നിങ്ങളറിയുക എൻ്റെ കാര്യം റാഹത്തിലായി, എൻ്റെ മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്, ഞാൻ ഇതുപോലെ ചൊല്ലിയിട്ടായിരിക്കും റബ്ബെ അൽഹംദുലില്ലാ എന്ന് പറയണം. അതൊരിക്കലും മറന്നു പോകരുത്. നമ്മളെന്തെങ്കിലും പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു പ്രയാസത്തിനൊരു സമാധാനം അള്ള തന്നാൽ അൽഹംദുലില്ലാ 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 ഒരു മൂന്ന് പ്രാവശ്യം പറയണം. വീണ്ടും നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടണ്ടേ? അല്ലെങ്കിൽ ആ എൻ്റെ കാര്യം കഴിഞ്ഞല്ലോ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ ദിക്റുമില്ല സ്വലാത്തുമില്ല, ആ ഒരു രീതിയിലല്ല. എന്തെങ്കിലും ഒരു പ്രയാസം വിഷമം വരുന്ന സമയത്ത് മാത്രം റബ്ബേ എൻ്റെ റബ്ബേ എൻ്റെ അള്ളാ അങ്ങനെ വിളിച്ച് കരയിലും പിടിച്ചിലും അങ്ങനെയല്ല വേണ്ടത്. സന്തോഷം വരുന്ന സമയത്തും ഒരുപാട് അള്ളാഹിനോട് നമ്മൾ ഹംദ് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമുക്ക് സമാധാനമുള്ള ജീവിതമാണ് ഇപ്പോൾ അള്ളാഹ് തന്നത് എന്നെങ്കിൽ അതിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് ദിവസമായിട്ട് അള്ളാഹിനോട് നമ്മൾ പറയണം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ധാരാളം അള്ളാഹുവിനോട് ഇങ്ങനെ നമ്മളെ മനസ്സിന് മനസ്സുകൊണ്ട് തന്നെ അള്ളാഹ് ഞാൻ നിന്നെ സ്തുതിക്കുന്നു റഹ്മാനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് ചൊല്ലുക. അപ്പോൾ അൽഹംദുലില്ലാ ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നിങ്ങൾ നിലനിർത്താൻ നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ. ഞാൻ വലിയൊരു ബീവിയായിട്ടൊന്നുമല്ല നിങ്ങളോട് ഇതൊന്നും ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളെപ്പോലെ എൻ്റെ ഉമ്മമാരെ പോലെ എൻ്റെ സഹോദരിമാരെ പോലെയുള്ള ഒരാളാണ് ഞാനും. ഞാൻ ഇതേപോലെ ചൊല്ലാറുണ്ട്, ഓതാറുമുണ്ട്. എന്നിട്ട് ഒരുപാട് വിജയം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. വിജയം എന്ന് വെച്ചാൽ ഒരുപാട് വലിയൊരു കോടീശ്വരി എന്നല്ല അർത്ഥം. എനിക്ക് സമാധാനമുണ്ട്. ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹ് എൻ്റെ കൈ പിടിച്ച് എന്നെ നിർത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് വിഷമഘട്ടങ്ങളിൽ നിന്ന് അള്ളാഹു എന്നെ കാത്തിട്ടുണ്ട്. ഒരുപാട് ഇടങ്ങേറ് വരുന്ന സമയത്ത് ഇനി എന്താ റബ്ബേ എന്ന ഒരു പ്രയാസം വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു ഞങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. ആ ഒരു എന്താ പറയുക, ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളോട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ കരുതണ്ട ഞാൻ വലിയൊരു ബീവിയാണ്, അല്ലെങ്കിൽ വലിയ വലിയൊരു മൂല്യ ഒരു ഉസ്താദുമാരുടെ സ്ഥാനത്തേക്കുള്ള അങ്ങനെ ചികിത്സിക്കുന്ന ഒരാളാണ്, അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ. എനിക്കറിയാവുന്ന അതുപോലെ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളും അത്ഭുതമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ അൽഹംദുലില്ലാ എനിക്ക് അള്ളാഹു എനിക്ക് ഓരോ സൗഭാഗ്യങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും ഞാൻ ആത്മാർത്ഥമായി പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നിലനിർത്താൻ നോക്കുക. സമാധാനമില്ലേ നിങ്ങളെ ജീവിതത്തിൽ, സമാധാനം അള്ള തരും. മനസ്സിന് വല്ലാണ്ട് ഇടങ്ങേറുള്ള ജീവിതമാണോ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആ പ്രയാസം മനസ്സിലുണ്ട്, ഭർത്താവിന് സ്നേഹമില്ല, പ്രയാസമാണ്, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളി, സ്വലാത്ത് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അതിന് ഏറ്റവും വലിയ മരുന്നാണ്, എന്തിനും ഏതിനും വലിയ മരുന്നാണ് സ്വലാത്ത്. അത് മനസ്സിൽ ഉറച്ച വിശ്വാസം നമുക്ക് വേണം. ആ വിശ്വാസത്തോടു കൂടി ആ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ എല്ലാ കാര്യങ്ങളും ഹലാലായിട്ടുള്ള രീതിയിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ പണത്തിൻ്റെ പ്രയാസവും വിഷമവും മാറാനുള്ള ദിക്ർ, ആ ഒരു ദിക്ർ, ഈ ഒരു ദിക്ർ നിങ്ങൾ ഡയറിയിൽ എഴുതി വെച്ചോളി. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് കേട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ബാങ്കിൽ ഒരുപാട് കടമാണ്, എന്താ ചെയ്യുക എന്നറിയില്ല ഇത്ത, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇന്നിപ്പം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി നാളെ തന്നെ നിങ്ങൾക്കൊരു കോടി പണം കയ്യിൽ വരും എന്നല്ല ഞാൻ പറയുന്നത്. ചൊല്ലിക്കോളി, ആത്മാർത്ഥമായിട്ട് ദിവസങ്ങളോളം ചൊല്ലിക്കോളി. എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് കാണിച്ചു തരും. അള്ളാഹിൻ്റെ നാമമാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അള്ളാഹിൻ്റെ നാമങ്ങളാണ് നമ്മളിങ്ങനെ ചൊല്ലുന്നത്. അതിന് അള്ളാഹ് നമുക്ക് അതിനുള്ള കൂലി നമുക്ക് എന്ത് നമ്മുടെ പ്രയാസം, എന്തൊരു വിഷമമാണ് നമ്മുടെ മനസ്സിലുള്ളത്, പണത്തിൻ്റെ എന്ത് എന്ത് തരത്തിലുള്ള പ്രയാസമാണ്, എന്ത് തരത്തിലുള്ള ഇടങ്ങേറാണ് നമ്മുടെ മനസ്സിലുള്ളത്, അതിനൊരു സമാധാനം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു ദിക്ർ എഴുതി വെച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ ഓരോ ദിവസവും ചൊല്ലും എങ്കിൽ അങ്ങനെ ചൊല്ലാം. അല്ലെങ്കിൽ ഒരു കണക്കില്ലാണ്ട് തസ്ബീമാലയും അതുപോലെ കൗണ്ടറും ഒന്നും എടുക്കാത്ത ഒരു രീതിയിലുണ്ടല്ലേ, നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ചൊല്ലുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചൊല്ലാം. അപ്പോൾ ദിവസമായിട്ട് ചൊല്ലിപ്പോരണം, അല്ലാണ്ട് കുറച്ച് ദിവസം ചൊല്ലി ഇന്നും നാളെയൊക്കെ ചൊല്ലിയിട്ട് പിന്നെ നമ്മളത് ചൊല്ലാൻ വിട്ടു പോവാണ്. ആ ഒരു രീതിയിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. ദിവസമായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ഒരു രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെല്ലുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ചുരുങ്ങിയത് ഒരു ആയിരമെങ്കിലും സ്വലാത്ത് ചെല്ലുക. ഒരു നൂറ് സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവരുത്. നിങ്ങളുടെ ജീവിതം വിജയിക്കണോ, രക്ഷപ്പെടണോ, സമാധാനം വേണോ, അല്ലെങ്കിൽ പ്രയാസം തീരണോ എങ്കിൽ മുത്ത് റസൂലിന് വേ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ദിവസമുണ്ടാവരുത്. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസവും നിങ്ങളിൽ നിന്ന് കടന്നു പോരുത്. ഇതുപോലെ നിങ്ങൾ മരണം വരെ നിലനിർത്തിയാൽ നിങ്ങളെ ജീവിതത്തിൽ വിജയം, ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉന്നത പദവിയിൽ നിങ്ങൾക്ക് നിൽക്കാം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നമ്മുടെ പ്രയാസം ഓരോ സഹോദരിമാരും ഓരോ ഉമ്മമാർക്കും പലവിധ പ്രയാസങ്ങളാണ് മനസ്സിലുള്ളത്. എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും സമാധാനത്തിലാക്കി അള്ളാഹു തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേർ ഖബറിലാണുള്ളത്. അവരൊക്കെ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത അള്ളാഹു നൽകട്ടെ. അവരിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. നമ്മളൊക്കെ മരിക്കുന്ന സമയത്ത്, മരണം ഹൈറാവുന്ന സമയത്ത് ഈമാനോട് കൂടിയുള്ള സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.